രണ്ടു വാക്ക് പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുണ്ടക്കയത്ത് നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഒന്നുമില്ല, ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹു എല്ലാം എടുത്തു കളഞ്ഞു. ഇതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെയും ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. എന്നാ നമ്മൾ ഈ സമുദായം മാറുക? എന്നാണ് നമ്മൾ മാറുക? ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിനക്ക് ദേഷ്യമുണ്ടായേക്കാം, എനിക്ക് ഒരു കുഴപ്പമില്ല. അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടാൽ മതി, ജനങ്ങളെ തൃപ്തിപ്പെടേണ്ട. റബ്ബ് തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി. അതുകൊണ്ട് വളരെ ഹൃദയംഗമായ സ്നേഹത്തോടെ തന്നെ പറയുക, ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക. നിക്കാഹ് എന്ന് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ്. ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന, രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോവുക. ആ കർമ്മത്തിനാണ് നമ്മൾ പാകപ്പിഴവുകൾ ഉണ്ടാക്കുന്നത്. അവരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത്. നല്ലൊരു കുടുംബബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് നീ അള്ളാഹ് തീരുമാനിക്കും. അതുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുക. നമ്മുടെ കുടുംബത്തിലും ഇൻഷാ അള്ളാഹ് ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അറിവില്ലാത്തതിന്റെ പേരിൽ ചെയ്തു പോകും. അള്ളാഹു പുറത്തു തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, എല്ലാ ഉമ്മമാരും കേൾക്കാൻ പറയാണ്, എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയാണ്, എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയാണ്. ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്റ്റേജ് അല്ല, ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് അല്ലാഹുവിനെ തക്ഫീ ഇഷാറ, ബുദ്ധിമാന്മാർക്ക് സൂചന മതി എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ ഐസറായിട്ട് നബിതങ്ങൾ പറഞ്ഞത് അഅ്ലിനി നിക്കാഹ, നിക്കാഹ് പരസ്യമാക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ ആർഭാടം കാണിക്കാൻ നബിതങ്ങൾ പറഞ്ഞില്ല. എല്ലാവരും വിളിച്ചു കൂട്ടി ഇങ്ങനെ ബാൻഡുമേളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ നബിതങ്ങൾ പറഞ്ഞില്ല. നബിതങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹുവിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇസ്ലാമിൽ വളരെയധികം പുണ്യമുള്ളൊരു കർമ്മമാണ് കല്യാണം. കല്യാണത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന മഹത്വം മറ്റു മതങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നത് സംശയമാണ്. വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും വിവാഹമോചനത്തെ ശക്തമായി എതിർക്കുകയും ചെയ്യുന്ന മതമാണ് ഇസ്ലാം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കല്യാണത്തെ അലങ്കോലപ്പെടുത്തുകയും ആഭാസകരമായും ആർഭാടപരമായും കൊണ്ടാടുന്നത് മുസ്ലിങ്ങളാണ്.
വളരെ മഹത്വത്തോടെ, വളരെ ശ്രേഷ്ഠതയോടെ തുടങ്ങേണ്ട ഒരു ജീവിതം ഇസ്ലാമിന് നിരക്കാത്ത പ്രവർത്തനങ്ങളും പണത്തിൻ്റെ ഹുങ്കുമെല്ലാം കാണിക്കുന്ന വളരെ ദയനീയമായൊരു ചടങ്ങായി മാറുകയാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഇത്തരം മാർഗത്തിലൂടെ, ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഒരു പുതിയ ജീവിതം തുടങ്ങുമ്പോൾ ആ ജീവിതത്തിൽ നിന്ന് പിന്നെ എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ? അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ജീവിതമായിരിക്കും പിന്നെ ഉണ്ടാവുക. അത്തരം ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നിനു പിറകെ ഒന്നായി കടന്നു വരുന്നത് കാണാറുണ്ട്. അങ്ങനെ അനിസ്ലാമികപരമായി തുടങ്ങുന്ന ഒരു ജീവിതത്തിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഭാവിയിൽ മാതാപിതാക്കളെ അനുസരിക്കുന്ന, ഇസ്ലാമിനെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയായി വളരാനുള്ള സാധ്യത എത്രയാണ്? അത്തരം ഒരു അവസരത്തിലാണ് ഇത്തരത്തിലുള്ള ഉസ്താദുമാർ ശക്തമായ താക്കീതിൻ്റെ സ്വരത്തിൽ വരേണ്ടത്. ഇസ്ലാമിന് നിരക്കാത്ത പ്രവർത്തനങ്ങളുള്ള കല്യാണത്തിന് കാർമ്മികത്വം വഹിക്കാൻ തയ്യാറാവരുത്. ഇനി തയ്യാറായാൽ തന്നെ ശക്തമായും ആരെയും വേദനിപ്പിക്കാത്ത രൂപത്തിലും മനസ്സിലാവുന്ന രൂപത്തിൽ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവരെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അത്യാധുനികമായ ഈ കാലത്തിൻ്റെ അപചയത്തിൻ്റെ കൂടെ സഞ്ചരിക്കാൻ ശ്രമിക്കുകയാണ് ഇത്തരം കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്ന യുവാക്കൾ. പലപ്പോഴും അവർ ഇസ്ലാമിനെ മറന്നു പോവുകയാണ്. പറഞ്ഞാൽ കേൾക്കുന്നവരായിരിക്കും ഭൂരിഭാഗം ആളുകളും. എന്നാൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നതാണ് സത്യം. ഒരു തിന്മ കാണുമ്പോൾ അതിനെതിരെ വിരൽ ചൂണ്ടാൻ ആരുമില്ലാത്ത അവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആ തിന്മ അവിടെ അവസാനിക്കും. എന്നാൽ ആരും പറയാൻ മുന്നോട്ട് വരുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയാണ് പലർക്കുമുള്ളത്. ഇത്തരം തിന്മകൾ കാണുമ്പോൾ ശക്തമായി പറയാതിരുന്നാൽ അറിവുള്ളവരെല്ലാവരും അതിൽ കുറ്റക്കാരാകും എന്ന കാര്യത്തിൽ സംശയമില്ല. നൂറുകണക്കിനാളുകൾ നോക്കി നിൽക്കെ അവരുടെ മുഖത്തു നോക്കി ഇസ്ലാം വിവാഹത്തിന് കൊടുക്കുന്ന പവിത്രത ദീനിനു വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ആ ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. തെറ്റുകൾ കാണുമ്പോൾ മുഖം നോക്കാതെ വിമർശിക്കാനുള്ള കഴിവ് പടച്ചവൻ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ.